ഹായ് ഫ്രണ്ട്സ്, സ്ത്രീകളുടെ തുടയിടുക്കിലെ കറുപ്പും ചൊറിച്ചിലും മാറാൻ എന്തൊക്കെ ചെയ്യാം? അത് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാം. അതിനെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ് തുടയിടുക്കിലെ ചൊറിച്ചിലും കറുത്ത നിറവും. എന്നാൽ പലരും ഇത്തരം പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടാനോ പുറത്തു പറയാനോ മടിയാണ്. പിന്നീടത് ഫംഗസ് ബാധയായി പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. എന്നാൽ ഇനി ഇത്തരം ചർമ്മ പ്രശ്നങ്ങളെയോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്തരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്ക് ഇനി നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് തന്നെ പരിഹാരങ്ങളുണ്ട്. ഒന്ന്, കറ്റാർവാഴയാണ്. കറ്റാർവാഴ ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന പ്രധാനപ്പെട്ട ഔഷധമാണ്. ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, തുടയിടുക്കിലെ കറുപ്പിനും ചൊറിച്ചിലിനും പരിഹാരം കാണാൻ കറ്റാർവാഴയ്ക്ക് കഴിയും. അല്പം കറ്റാർവാഴയുടെ നീര് തുടയിടുക്കിൽ പുരട്ടി അല്പസമയത്തിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ ഈ തുടയിലെ കറുപ്പ് മാറും. തുടയിടുക്കിലെ കറുപ്പ് മാറുകയും ചൊറിച്ചിൽ, ഫംഗസ് ഇവ മാറുകയും ചെയ്യുന്നു. 2, baking soda. Baking സോഡയാണ് മറ്റൊരു ഘടകം. ബേക്കിംഗ് സോഡ അല്പം വെള്ളത്തിൽ കലർത്തി തുടയിടുക്കിൽ നന്നായി പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടുക. ആഴ്ചയിൽ 2 തവണ തുടയിടുക്കിൽ പുരട്ടുക. ഇത് ചർമ്മത്തിൻ്റെ നിറവും ചൊറിച്ചിലും ഇല്ലാതാക്കുന്നു. 3, നാരങ്ങ. ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ നാരങ്ങയ്ക്ക് വളരെയധികം കഴിവാണ്. ഇത് മൃതകോശങ്ങളെ ഇല്ലാതാക്കുകയും പുതിയ കോശങ്ങൾക്ക് ഉത്തേജനം നൽകുകയും ചെയ്യുന്നു. പിന്നീട് വെള്ളരിക്ക. വെള്ളരിക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തെ തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്നു. ഇരുണ്ട ചർമ്മമുള്ള ഭാഗങ്ങളിൽ വെള്ളരിക്ക നീര് പുരട്ടുന്നത് ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും മറ്റലർജികൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പപ്പായ. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഇത്രയേറെ സഹായിക്കുന്ന മറ്റൊരു പഴം വേറെയില്ല. എന്നാൽ ആരോഗ്യത്തിന് മാത്രമല്ല, ഇത്തരത്തിൽ ചർമ്മത്തിലുണ്ടാകുന്ന അലർജിക്കും ഫംഗസ് ബാധയ്ക്കുമെല്ലാം പപ്പായ വളരെ നല്ലതാണ്. അല്പം പപ്പായ പേസ്റ്റ് രൂപത്തിൽ അരച്ച് തുടയിടുക്കിൽ പുരട്ടുക. അല്പസമയത്തിന് ശേഷം കഴുകിക്കളയുക. തൈര്. വൈറ്റമിൻ സിയുടെ കലവറയാണ് തൈര്. ചർമ്മത്തിലെ അണുബാധയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത് വളരെ കഴിവുണ്ട് തൈരിന്. ഇത് ചൊറിച്ചിലും തടിപ്പും അകറ്റുന്നു. മഞ്ഞൾ. ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് മഞ്ഞൾ. മഞ്ഞൾ ശരീരത്തിലെ വിഷാംശത്തിനെ ഇല്ലാതാക്കുകയും അതുകൊണ്ട് തന്നെ ഫംഗസ് ബാധയുള്ള പ്രശ്നങ്ങൾ പരിഹാരമാവുകയും ചെയ്യുന്നു. കൂടാതെ തുടയിടുക്കിലെ കറുപ്പ് മാറി നിറം വർദ്ധിപ്പിക്കാനും മഞ്ഞൾ സഹായിക്കുന്നു.
നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇത്തരം വസ്തുക്കൾ വെച്ച് നമ്മുടെ തുടയിലെ കറുപ്പ് മാറ്റാനും ചൊറിച്ചിൽ, ഫംഗസ് ബാധ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you friends.